ഇതുപോലെ ഒരു തവണ നൈറ്റി അടിച്ചു കൊടുത്തേ നമുക്ക് പിന്നെ ഓർഡറുകൾ ഉറപ്പായിട്ടും കിട്ടണം. നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് യൂണിറ്റൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഇന്നെടുത്തിരിക്കുന്ന പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റി ബീറ്റാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്കിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റി ബീറ്റിന് 200 രൂപയോളം വരുന്നുണ്ട് കേട്ടോ ഒരു മീറ്ററിന്. അതിനുശേഷം ഒരു 15 ഇഞ്ച് നീളവും അതേപോലെ തന്നെ ഒരു 5 ഇഞ്ച് വീതിയുമുള്ള ഒരു പീസ് തുണി, അത് നമ്മുടെ നൈറ്റി ബിറ്റ് തന്നെ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ശേഷം 1.5 ഇഞ്ച് 1.5 ഇഞ്ച് നമ്മളിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. ആ തുണിയുടെ താഴെ നിന്നും 1.5 ഇഞ്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഗ്യാപ്പിൽ ചോക്ക് വെച്ച് വരച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം 3 ഇഞ്ച് നീളവും വീതിയുമുള്ള പീസ് കുറച്ച് തുണികൾ കൂടി എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് നീളം 3 ഇഞ്ച് വീതി കണ്ടോ ദേ. അങ്ങനെ കുറച്ച് തുണികൾ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം 2 ഇഞ്ച് വീതിയുള്ള കുറച്ച് നീളത്തിലൊരു തുണി കൂടി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, ഒരു ഇപ്പം നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. 2 ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ തുണികൾ നമ്മൾ അതും എടുത്തിട്ടുണ്ട് ദേ. അപ്പോൾ ഇതെല്ലാം അങ്ങ് മാറ്റി വെച്ചോളൂ. ഇനി നമുക്ക് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന 15 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയുമുള്ള തുണി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അടിയിൽ നിന്നോട്ട് മേലെ വരെ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് എന്ന് തന്നെ നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ 3 ഇഞ്ച് നീളവും വീതിയുമുള്ള തുണിനെ ആദ്യം ഇങ്ങനെ നടുവേ മടക്കി, പിന്നെ അതിനുശേഷം ഇതിനെ നടുവേ മടക്കിയ ശേഷം അതിൻ്റെ തുറന്ന ഭാഗമില്ലേ അത് ഈ ഓരോരോ ലൈനിലും നമ്മൾ വെച്ച് വെച്ച് മേളിലോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ അത് ചെയ്ത് കൊണ്ടുവരാം, കാരണം ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കറക്റ്റ് സെൻറ്ററിൽ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പീസ് തുണിയുടെ തുമ്പ് വശം ഒന്ന് അടിച്ചും കൊടുക്കണം. ഈ ഒരു 15 ഇഞ്ച് നീളത്തിൻ്റെ 4 വശം, തുണിയുടെ 4 വശം ഒന്ന് കാലിഞ്ചൊന്ന് മടക്കി അടിക്കണം. അതിനുശേഷം 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വീതിയുള്ള ലേസ് എടുക്കുക. ഓക്കെ, 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്, 1 ഇഞ്ചാണ് നല്ലത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 1.5 ഉള്ളൂ. അപ്പോൾ 1 ഇഞ്ച് 1.5 ഇഞ്ച് വീതിയുള്ള ലേസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിത് ഈ ഒരു തുമ്പ് വശത്ത് ഇങ്ങനെ വെക്കുക. അതായത് നമ്മളുടെ ഈ ട്രയാങ്കിൾ വെച്ചത് ഇതിൻ്റെ ആ രണ്ട് സൈഡിൻ്റെ തുമ്പ് കാണാൻ പാടില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കുക. അതിനുശേഷം ഇപ്പുറത്തെത്തുമ്പോൾ അത് കണ്ടോ ഇങ്ങനെ മടക്കി, ഇപ്പുറത്തെത്തുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് മേൽവശം വരെ പോകും. അതായത് യു പോലെ നമുക്ക് വെക്കണം, മേൽവശത്ത് വെക്കേണ്ട ആവശ്യമില്ല, ഒരു സൈഡ് വെക്കണ്ട. കണ്ടോ, ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചു കൊണ്ടുവരാം. ഓക്കെ, ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ഫുള്ളായിട്ട് മേലോട്ടേക്ക് നമുക്ക് അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. നമ്മളിവിടെ എങ്ങനെയാണ് മടക്കി അതുപോലെ തന്നെ ഇതും കൂടി നമ്മൾ മടക്കിയിട്ട് കണ്ടോ ഇങ്ങനെയാണ് മടക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തയ്ച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ലേസിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണം സ്റ്റിച്ച് വരാനായിട്ട്. ലേസിൻ്റെ എക്സാക്ട്ലി സെൻറ്റർ വശത്ത് വേണം സ്റ്റിച്ച് വരാനായിട്ട്. എന്നിട്ട് എക്സ്ട്രാ ഉള്ള ലേസ് കട്ട് ചെയ്ത് കളയും. അപ്പോൾ കറക്റ്റ് ലേസിൻ്റെ ആ സെൻറ്റർ വശത്ത് കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് മാത്രം ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് 2 ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തെ തുണി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അത് നമുക്കൊന്ന് മടക്കിയിട്ട് ഇതിന് ലേസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ, ഇപ്പം നമ്മൾ ലേസിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മുടെ തുണിയിൽ ഇപ്പോൾ ലേസ് അറ്റാച്ച് ചെയ്ത് ആ തയ്യലിൻ്റെ മേലെ തന്നെ നമുക്ക് ഇത് വരണം. അതായത് ഈ ഒരു 2 ഇഞ്ച് വീതിയുള്ള തുണിനെ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച്, ആദ്യം ഒരു സൈഡിൽ നിന്ന് അര ഇഞ്ച്, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച് മടക്കി, അതിനുശേഷം അതിൻ്റെ നടുവേ മടക്കുക. അപ്പോൾ ടോട്ടൽ നമുക്കിപ്പോൾ എത്ര കിട്ടും? 2 ഇഞ്ച് വീതിയുള്ള തുണി നമുക്ക് അര ഇഞ്ചുള്ള ഒരു പീസ് വള്ളി പോലെയാവും. അതിന് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ആ ഒരു സ്ക്വയർ ഷേപ്പിൽ അടിക്കുക. ലേസിൻ്റെ സെൻറ്ററിൽ വേണം അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് അടിച്ച് കൊണ്ടുവരാം. ഇതെല്ലാം കൂടി അടിക്കണ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും എടുത്തു പോവും. അപ്പോൾ അത് കാണുന്നത് നിങ്ങൾക്ക് ഒരു ബോറായിരിക്കും. അപ്പോൾ അത് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, മെഷർമെൻറ്റും കാര്യങ്ങളും പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് ഒന്നും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ മടക്കി, ഇങ്ങനെ അര ഇഞ്ച് മടക്കി, അതിൻ്റെ നടുവേ മടക്കുന്നു. എന്നിട്ട് നേരെ ഇവിടെ വെച്ച് കൊടുക്കുന്നു. ആ സ്ക്വയർ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റി ബിറ്റ് എടുക്കുന്നു. നൈറ്റി ബിറ്റിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ കറക്റ്റ് സെൻറ്റർ വശത്ത് ഫ്രണ്ട് പോർഷനിൽ നമ്മളിങ്ങനെ വെച്ച ശേഷം നമ്മൾ ആ ഒരു പീസ് ഇപ്പോൾ വെച്ച് കൊടുത്തില്ലേ, ആ പീസിൻ്റെ മേലെ, അതായത് ആ ഒരു വള്ളി പോലെ സ്ക്വയറായിട്ട് വെച്ച് കൊടുത്തില്ലേ, അതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടി അടിക്കുന്നു. അല്ലെങ്കിൽ ലേസിൻ്റെ മേലെ കൂടെ അടിച്ചാലും മതി. ആ വെള്ള നൂലിട്ടിട്ട് നമ്മൾ ലേസിൻ്റെ മേലെ കൂടെ ആ ഒരു ഇതിനെ നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ പീസിനെ നമ്മൾ നൈറ്റിയിൽ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ പിടിപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു 2.5 അല്ലെങ്കിൽ 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം ഒരു 5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കത്തിൽ ക്യാൻവാസ് കട്ട് ചെയ്ത് നമ്മൾ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനതിൽ ഇതാക്കിയിട്ടില്ല. കഴുത്തിൻ്റെ അകലം 2.5, കഴുത്തിൻ്റെ ഇറക്കം 5.5. ഓക്കെ, എന്നിട്ട് ക്യാൻവാസ് നമ്മൾ തുണിയിൽ വെച്ചിട്ട് കഴുത്ത് യു ഒന്ന് അടിച്ചു കൊടുക്കുക. ആ ക്യാൻവാസിൻ്റെ തൊട്ടടുത്തായിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ക്യാൻവാസിൽ നിന്നും കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നെക്കിൻ്റെ പീസ് ഇതിലേക്ക് നെറ്റി തുണി വെച്ച് കൊടുത്ത ശേഷം പിന്നെ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് സാധാരണ നമ്മളൊരു യു നെക്കിന് എങ്ങനെ ക്യാൻവാസ് കട്ട് ചെയ്യുക അതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ക്യാൻവാസ് തുണിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ച ശേഷം ഇപ്പം ചെയ്ത പോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയാം. കാരണം നമുക്ക് നെക്കടിക്കണ്ടേ അതിന്. എന്നിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ ക്യാൻവാസിനെ മാത്രം ഉള്ളിലോട്ട് മറിച്ചിട്ടിട്ട് പതിച്ചടിക്കുക.
അത്യാവശ്യം ബേസിക് കാര്യങ്ങൾ അറിയുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഒട്ടും അറിയാത്തവർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ട്. കാരണം ക്യാൻവാസിൻ്റെ കാര്യങ്ങളും അതൊക്കെ സാധാരണ അത്യാവശ്യം അറിയുന്നവർക്ക് അറിയാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഈ സിമ്പിളായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഉള്ളിലോട്ട് മടക്കിയിട്ട ശേഷം കഴുത്തിൻ്റെ തുമ്പ് വശം ഒന്ന് പതിച്ചടിക്കണം. അപ്പം നമ്മളിങ്ങനെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബാക്കിയെല്ലാം ചെയ്തിട്ട് സ്ലീവ് വെച്ച് എല്ലാം ടേൺ ചെയ്ത ശേഷം ദേ ഇതുപോലെ വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ട്രയാങ്കിളിനെ ഞാൻ ഓരോരോ ട്രയാങ്കിളിനെയും താഴോട്ടാക്കിയിട്ട് നമ്മൊരു പേള് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പേള് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരോ ട്രയാങ്കിൾ ഞാൻ നിൽക്കണ താഴത്തോട്ടേക്ക്, അപ്പോൾ തയ്യൽ തുമ്പ് കാണത്തില്ല. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലേ.